നമസ്കാരം. ബിഗ് ബോസ് കഴിഞ്ഞതോടെ ഉദ്ഘാടനങ്ങളും വിദേശയാത്രകളുമൊക്കെ തിരക്കിൽ തന്നെ തിരക്കിലേക്ക് ഓടുകയാണ് രേണുസുധി. തന്റെ മൂന്നാമത്തെ വിദേശയാത്രയും പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസമാണ് രേണുസുധി നാട്ടിൽ മടങ്ങിയെത്തിയതും. കൊല്ലം സുധിയുടെ മരണശേഷം മക്കളുടെ പേരിൽ വെച്ച് നൽകിയ വീടും രേണുസുധിയുടെ വിവാഹവും എല്ലാമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചൂടുള്ള ചർച്ചയാകുന്നത്. രേണുസുധി മറ്റൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ വീട് തിരിച്ചു നൽകണമെന്ന് Firoz K H D C പ്രതികരിച്ചിരുന്നു. വിവാഹം തന്റെ വ്യക്തിപരമായ കാര്യമാണെന്നും വീട് വെച്ച് നൽകി എന്നതിന്റെ പേരിൽ ആരുടെയും നിയന്ത്രണത്തിൽ അല്ലെന്നും രേണുസുധി തിരിച്ചടിക്കുകയും ചെയ്തു. മക്കളുടെ പേരിലാണ് വീട് എന്നതുകൊണ്ടും മകൻ പ്രായപൂർത്തിയാകാത്തതുകൊണ്ടുമാണ് താൻ ആ വീട്ടിൽ താമസിക്കുന്നതെന്നും രേണു പറയുന്നു. എന്തായാലും രേണുസുധി മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങുകയാണോ എന്നതാണ് ചോദ്യം. രേണുസുധി രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുകയാണെന്നും വരൻ യു കെയിൽ നിന്നാണ് എന്നുമടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടക്കുന്നുണ്ട്. എന്നാൽ ഇത് തള്ളിക്കളഞ്ഞ് രേണുസുധി തന്നെ രംഗത്തെത്തിയിട്ടുമുണ്ട്. ഇതേക്കുറിച്ച് യൂട്യൂബ് ചാനലുകാരുടെ ചോദ്യത്തിന് ആര് പറഞ്ഞു ഇതെന്നാണ് രേണു തിരിച്ചു ചോദിക്കുന്നത്. യു കെയിൽ നിന്നോ ദുബായിൽ നിന്നോ ഒന്നുമല്ലെന്നും രേണു പറയുകയായിരുന്നു. ബിഗ് ബോസ് താരമോ സീരിയൽ നടനോ ഒന്നുമല്ല, വിവാഹത്തെക്കുറിച്ച് താൻ വെറുതെ പറഞ്ഞതാണെന്നും രേണു കൂട്ടിച്ചേർത്തു. വിവാഹം കഴിക്കുകയാണെങ്കിൽ അയാളുമൊത്ത് ഒരു ദിവസം പോലും ആ വീട്ടിൽ താമസിക്കുന്നില്ല. സുധിച്ചേട്ടന്റെ കല്ലറയിൽ പോയി പ്രാർത്ഥിച്ച ശേഷം അവിടെ നിന്നും ഇറങ്ങുമെന്നും രേണു സുധി വ്യക്തമാക്കി. കുട്ടികളുമൊത്ത് വീട്ടിൽ നിന്നും ഇറങ്ങുമെന്നല്ല, കാരണം അത് കുട്ടികളുടെ വീടാണ്. കുട്ടികളെ കൂടി അംഗീകരിക്കുന്ന ആളെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്നുമാണ് രേണു പറഞ്ഞതും. അനുഭവങ്ങളാണ് തന്നെ ധൈര്യമുള്ള ആളാക്കിയത്. പക്ഷേ തനിക്കുണ്ടായതുപോലുള്ള അനുഭവങ്ങളൊന്നും മറ്റാർക്കും വരല്ലേ എന്നാണ് കരുതുന്നതെന്നും രേണു പറയുന്നു. ബിഗ് ബോസിന് ശേഷം ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടായത് തനിക്കാണെന്ന് കരുതുന്നില്ല. ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് നേട്ടങ്ങൾ. തനിക്ക് മൂന്ന് തവണ വിദേശയാത്ര പോകാൻ സാധിച്ചു. അനുമോൾക്ക് ഇരുപത്തിയൊൻപതിന് ദുബായിലേക്ക് പോവുകയാണെന്നറിഞ്ഞു. ബ്യൂട്ടി പാർലർ ഉദ്ഘാടനത്തിനാണ് ദുബായിലെ ദേരയിലേക്ക് പോയത്. വളരെ അടിപൊളി അനുഭവമായിരുന്നു. ബിഗ് ബോസിന് ശേഷമാണ് വിദേശയാത്രകൾ ഉണ്ടായത്. അതിനു മുൻപ് ഓഫറുകൾ ഉണ്ടായിരുന്നുവെങ്കിലും പോകാൻ സാധിച്ചിരുന്നില്ലെന്നും രേണുസുധി പറയുകയായിരുന്നു. അതേസമയം രേണുവിന്റെ വിവാഹത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ നിരവധി കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. അത് രേണുവിന്റെ ഇഷ്ടമാണ്, വിവാഹം കഴിക്കുന്നത് ആരെയാണെങ്കിലും ആയിക്കോട്ടെ എന്നാണ് ആരാധകർ പറയുന്നതും.